കേരളത്തിലെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ 9 ബുധനാഴ്ച ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ നടക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas വള്ളംകളി ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ 9 ബുധനാഴ്ച ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ നടക്കും.
നമ്മുടെ ചരിത്രപ്രസിദ്ധമായ മൂലം വള്ളം ജലോത്സവം 2025 ജൂലൈ 9 ബുധനാഴ്ച ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. കേരള സംസ്ഥാനത്തിലെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള സംസ്ഥാനത്തിലെ ഏറ്റവും പാരമ്പര്യമേറിയ വള്ളംകളിയാണ് ചമ്പക്കുളത്താറ്റിലെ ഈ മൂലം വള്ളംകളി. ചങ്ങനാശ്ശേരി, അതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി താലൂക്കിലെ പെട്ട കുറിച്ചി കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രതിഷ്ഠാവിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ചമ്പക്കുളത്ത് വർഷങ്ങൾക്ക് മുമ്പ് എത്തി മാപ്പിളശ്ശേരി തറവാട്ടിൽ ഇറക്കി വെച്ച് അന്ന് അവിടുത്തെ ആ ഒരു ആചാരപരമായ പൂജയൊക്കെ നടത്തി അവിടെ നിന്നും കളിവള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോടും കൂടി ചെമ്പകശ്ശേരി രാജാവ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയതിൻ്റെ ചരിത്ര സ്മരണ നിലനിർത്താൻ വേണ്ടി ആരംഭിച്ചതാണ് ഈ മൂലം വള്ളംകളി. അമ്പലപ്പുഴ മൂലക്കാഴ്ച തുടർച്ചയായിട്ടാണ് മൂലം വള്ളംകളി നടത്തപ്പെടുന്നത്. ആണ്ടുതോറും മിഥുനമാസത്തിലെ മൂലം നക്ഷത്രത്തിൽ ആഘോഷിക്കുന്ന ഈ വള്ളംകളി കേരളത്തിലെ ജലോത്സവങ്ങളുടെ തുടക്കം കൂടിയാണ്. ഈ വള്ളംകളിയെ സംബന്ധിച്ച് ഈ വർഷം ഈ വള്ളംകളിയിൽ കേരളത്തിലെ പ്രമുഖരായ 5 ചുണ്ടവള്ളങ്ങളും 3 എ ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും 3 ബി ഗ്രേഡ് വെപ്പ് വള്ളങ്ങളുമാണ്. അങ്ങനെ ആകെ 11 വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. വള്ളംകളി നടത്തുന്നത് ജൂലൈ 9 ബുധനാഴ്ചയാണ്. ചമ്പക്കുളത്ത് വെച്ച് നടത്തുന്ന ഈ പരിപാടിയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നതും ബഹുമാനപ്പെട്ട കുട്ടനാട് MLA Shri Thomas K Thomas ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതും ബഹുമാനപ്പെട്ട മാവേലിക്കര MP Shri Kodikunnil Suresh സാംസ്കാരിക സമ്മേളനം ഇതിനോടനുബന്ധിച്ചുള്ളത് ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ സമ്മാനദാനം നിർവഹിക്കുന്നതുമാണ്.
സംസ്ഥാനത്തെ ഏറ്റവും പാരമ്പര്യമേറിയ വള്ളംകളിയാണ് ചമ്പക്കുളത്താറ്റിലെ മൂലം വള്ളംകളി. ചങ്ങനാശ്ശേരി താലൂക്കിൽപ്പെട്ട കുറിച്ചി കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രതിഷ്ഠാ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ചമ്പക്കുളത്തെത്തി മാപ്പിളശ്ശേരി തറവാട്ടിൽ ഇറക്കിവെച്ച് അവിടെ നിന്നും കളിവള്ളങ്ങളുടെ അകമ്പടിയോടും നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോടെയും ചമ്പക്കുളം രാജാവ് അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുപോയതിന്റെ ചരിത്ര സ്മരണ നിലനിർത്തുവാൻ വേണ്ടി ആരംഭിച്ച അമ്പലപ്പുഴ മൂലക്കാഴ്ചയുടെ തുടർച്ചയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. ഈ വർഷം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ചുണ്ടൻ വള്ളങ്ങൾ, 3 എ ഗ്രേഡ് വെപ്പ് വള്ളങ്ങൾ, 3 ബി ഗ്രേഡ് വെപ്പ് വള്ളങ്ങൾ എന്നിങ്ങനെ 11 വള്ളങ്ങൾ ജലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസ് അധ്യക്ഷത വഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം board president advocate P S. Prashant mass drill flag off ചെയ്യും. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച രാജപ്രമുഖൻ ട്രോഫിയും വഹിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര കുറിച്ചി കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മങ്കൊമ്പിൽ സമാപിക്കും. കുട്ടനാട് തഹസീൽദാർ ഷിബു C John, block panchayat president Jincy Jolly, publicity committee chairman K G. Arunkumar, block committee vice chairman M S. Srikanth, rice committee convener K V. Murali, publicity committee convener Ajith Pisharath, Joseph Chacko എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.